ഇപ്പോൾ അറിയാം മെസ്സേജിൻ്റെ പ്രശ്നം എന്താണെന്ന്. മെസ്സേജ് എനിക്ക് മെസ്സേജ് വരണ്ടേ? ഞാൻ എന്തിനാണ് വെറുതെ വരുന്നത്? ഞാൻ ലൈവ് വരുന്നത് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്, അല്ല എനിക്ക് വേണ്ടിയൊന്നുമല്ല. മനസ്സിലായില്ലേ?
ഇപ്പൊ ഒറ്റ ആളേ ഇല്ല. ആ, ഒറ്റ ആളുണ്ട്.
Second part of live.
പക്ഷേ ഹായ് ഇല്ല.
Welcome to live chat. Reminder to guide your privacy. And ഇവിടെ ഞാൻ ഓഫാക്കിയില്ല. നമ്മൾ എങ്ങനെ കാണിക്കുന്നത്?
ഉം.
Learn more privacy, learn more. ആകട്ടെ, ഹായ് അയച്ചേ.
പ്രോബ്ലമൊക്കെ തീർന്നു.
അല്ല, എനിക്കിവിടെ നേരത്തെ ആരും ഹായ് എന്താണ് സീൻ? എന്താണ് എനിക്ക് മനസ്സിലായില്ല. സീൻ പറയുക ആദ്യം. നിങ്ങൾ നേരത്തെ ലൈവ് വന്ന് കണ്ടിട്ട് ആ സീൻ എന്താണ്? എനിക്കിപ്പോൾ നിങ്ങളുടെ പേരൊക്കെ മാറ്റി പറയാൻ പറ്റിയ ഗുമ്മുള്ളൂ. ഏത് മനസ്സിലായില്ലേ? ഷമിന, പ്രോബ്ലം തീർന്നില്ല, ആരും മെസ്സേജ് അയക്കുന്നില്ല. Okay Jayamini, okay hi hi. Chithra, okay hi. Chithra Johnson, okay hi. ഈ ഹായ് ഞാൻ നേരത്തെ കണ്ടില്ലല്ലോ ആത്മഹത്യ ചെയ്യാൻ പോണ സമയത്ത്.
ഒരു മെസ്സേജും വരുന്നില്ലേ?
ഹായ്, ഞാൻ അബുദാബി നിന്ന് ഒരു ഹായ് പറയുക. പിന്നെന്താ Safiya, okay. Jisha, hello hi. Navas, hi bro. അറിയില്ലേ? 41 പേരില്ലേ? എന്തെങ്കിലും പറഞ്ഞ് വായിക്കും, രണ്ട് ഡോട്ടം വായിക്കും, ഞാൻ കാണുന്നത്. ഓക്കെ ജയമിനി, ചേട്ടൻ്റെ വീട് പാലമറ്റം.
ചേട്ടൻ്റെ
പാല, എൻ്റെ വീട് പാലയാണ്, ആണ് ഞാൻ ചോദിച്ചത്. ജയമിനി എന്നെ എങ്ങനെ അറിയാം മിനിക്ക്? ഞാൻ മറ്റമാണ്, പാലയിലുള്ളതാണ്.
ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്. ചിത്രം
മിനി എനിക്ക് വലിയ ഓർമ്മയില്ലല്ലോ. ആ ചോദിച്ചത് പറയുക.
എന്തിനാ പോകുന്നത്?
നിയാസ് ഹായ് ബ്രോ. എന്തിനാ മരിക്കാൻ? മരിക്കാൻ ആര് മരിക്കണം ഇവിടെ? ആര് മരിക്കണത്? എല്ലാവരും മരിക്കും.
Welcome welcome.
അതുകൊണ്ടാണ് മിണ്ടായിരുന്നത്. ഇത്രയും ഒരു കമന്റ് പോലും ആ ലൈവ് ചെയ്തില്ലല്ലോ, ഒരു കമന്റ് പോലും. അയ്യോ ചേട്ടാ ബ്രോ ഇക്ക മരിക്കല്ലേ ഇത്താ പോലെ ഒരു കമന്റ് ആയിരുന്നില്ല കേട്ടോ. ഒത്തിരി വിഷമമുണ്ട് എനിക്ക്. ഒരു വ്യക്തി മരിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യണത്?
Manjeri Bappu hi hi bro, hi bro. Niya hi, Shamna hi. ഇത്ത ഇത് ടിപ്പാണ്, ഏത് ടിപ്പാണ് ഫേസ് യൂസ് ആക്കാറുള്ളത്? ഞാൻ ടിപ്പൊക്കെ നിർത്തി.
ഉം.
ടിപ്പൊക്കെ എൻ്റെ ഈ ചാനലുണ്ട്. അതോ ഇനി ടിപ്പ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ instagram message അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എനിക്കൊരു ശങ്ക,
എന്ത് പറ്റി?
പെട്ടെന്ന് ശങ്ക.
എന്ത് ശങ്ക? ഏഹ്?
ഓ അത് തന്നെ,
വെള്ളം വേണോ?
വെള്ളം കളയണം. അതല്ല തീ മൂത്ത ശങ്കയത് കോപ്പേ.
ഉം, അത് ഇച്ചിരി ഓവറായിപ്പോയി. നേരത്തെ ലൈവിൽ എണീറ്റ് പോയപ്പോ ആൾക്കാർ ഉണ്ടാവുന്നതായത്.
ഷഹാൻ ഹായ് ഹായ്
ഉം.
ഹായ്. എന്താ ഷഹാനില്ലാത്ത ഹായാണ് ഇവിടെ? എന്തായാലും ആ ഒരു ഇത് നിങ്ങളെന്താ അതിനോട് ഒരു കമൻറ്റ് വന്നില്ല ആർക്കും. ഒരു കമൻറ്റ് ഞാൻ ചോദിച്ചില്ല. ഇത്ര ഈ പറയുന്ന നിയാസ് ആയാലും ബാപ്പു ആയാലും ഷംന ആയാലും FSS pro ആയാലും മലയാളി ഒരു കമൻറ്റ് പോലും ആ ലൈവ് തന്നില്ല.
ഉം.
തന്നിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണിച്ചു തരുമായിരുന്നു. ഞാൻ എന്തെങ്കിലും കാണിച്ചു തന്നെ
എന്ത് കാണിച്ചു കൊടുക്ക?
ആത്മഹത്യ ഇങ്ങനെ വിഷമമുണ്ട്.
എങ്ങനെ?
നിങ്ങളെ ആത്മഹത്യ കാണിക്കാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടമായിരിക്കുന്നത്.
പാവം.
ഇത്രയ്ക്കും പേടിച്ചുള്ള നിങ്ങൾ എന്നെ പോലെ ബോൾഡാവണ്ടേ? നിങ്ങളൊക്കെ ബോൾഡല്ലേ? എൻ്റെ ചാനൽ കാണുന്ന വ്യക്തി പേടിച്ച് കമൻറ്റ് ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞാൽ നമുക്കത് വലിയ വിഷമമുള്ള കാര്യമാണ്. Prachi namaste, I am from Mumbai. Do you watch a? ഞാൻ മൂവിയൊന്നും കാണാറില്ല. എനിക്ക് ഏതെങ്കിലും മൂവി അഭിനയിക്കുകയാണെങ്കിൽ താല്പര്യം. എൻ്റെ മൂവിയാണ് ഞാൻ കാണും. അത്യാവശ്യം ഞാൻ ഇരുന്ന് കുത്തി ഇരുന്ന് കാണും. ഞാൻ കുറേ മൂവി പിടിക്കാറുണ്ട്, കൊച്ചിനെ പിടിപ്പിക്കും. ഞാനും ഇവളും അഭിനയിക്കും. എന്നിട്ട് അത് ഞാൻ കാണും. ഞാൻ അവിടുത്തെ പോസ്റ്റാറില്ല. കാണുമ്പോഴത്തേക്ക് ഞാൻ പറയും, എന്ത് വേണമെങ്കിൽ ഒരു തരം കോഞ്ഞാട്ട അഭിനയം സെറ്റല്ല, ആ എൻ്റെ അഭിനയം ശരിയായില്ല, ആ ഡേറ്റ് ഇതാണ് എൻ്റെ മൂവി.
നിന്റെ അഭിനയമൊന്നും ശരിയായില്ലെന്ന്.
എൻ്റെ മൂവി ഞാനാണ് കാണുന്നത്.
ആകെ കൺഫ്യൂഷൻ ആർക്കും.
ഷംന ഈ ഒരു ഹായ് പോലും ആ ഒരു ലൈവിൽ അയച്ചില്ലല്ലോ. ഞാൻ ഷംനയെ കാണിച്ചു തരായിരുന്നു. നമ്മൾ ഞാൻ ബോച്ചയായിരുന്നില്ല, ഇന്നർ മീനിങ് ഒന്നുമില്ല, കാണിച്ചു തരായിരുന്നു.
ഇനി മിക്കവാറും താടി ഇവിടെ വരെ വരും, നേരത്തെ പോലെ, പണ്ടത്തെ പോലെ എന്നാണ് തോന്നുന്നത്. CR hi bro, Muhammad hi, Blessy hi bro. Bro അല്ല, സിസ് ജാസി. ആ ജാസി മാറി ജാൻസി ആയ വീണ്ടും കൊള്ളായിരുന്നു. എന്റെ വൈഫിന്റെ പെങ്ങളാണ് ജാൻസി. എനിക്ക് ഇഷ്ടമാണ്, എന്റെ ചേച്ചിയാണ്, സിസ്റ്ററാണ്. എന്നാലും ജാസി പേര് കൊള്ളാം. ജാസി ഗിഫ്റ്റ് എന്നൊക്കെ ഇല്ലേ? ഒരുപക്ഷെ ജാസി ഗിഫ്റ്റ് ആയിക്കാം, നിങ്ങൾ പറയാക്കൂല. ഷക്കീർ ഹുസൈൻ, ഷക്കീർ സജു, ഇതുപോലെ ഒരു ആയുർവേദ ഡോക്ടർ ഉണ്ട്. അത് എന്റെ പൊന്നു ബ്രോ സക്കീറെ, ആയുർവേദ ഇന്ന് ആർക്ക് വേണം? ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ ഒരു 8-10 വീഡിയോ ഇട്ടു, ആർക്കും വേണ്ട. പിന്നെ ഞാൻ പഠിച്ച കാര്യം റേക്കി, then universal reading. ഞാൻ റേക്കി മാസ്റ്ററാണ് കേട്ടോ, റേക്കി മാസ്റ്ററാണ്. അത് ഞാൻ പബ്ലിക് ആയിട്ടില്ല. ഓക്കെ, then pendulum healings, അങ്ങനെ ചൊല്ലി കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഈ പഠിച്ച കാര്യങ്ങൾ ഓരോന്നായിട്ട് വീഡിയോ ചെയ്യും, ഓരോന്നായിട്ട്. ഈ ഇടയ്ക്കൊരു വ്യക്തി
കുറേ മെസ്സേജ് വിടുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നില്ല.
വായിക്കും. എന്റെ ക്യാരക്ടർ പൊതുവെ അറിയാമല്ലോ. ഞാൻ ഒരു മെസ്സേജ് കണ്ട് അത് വായിച്ച് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ കുറേ കഴിഞ്ഞ് ബാക്കി ഞാൻ തപ്പിപ്പോവും. ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം. ഓക്കെ, എവിടെ പറഞ്ഞു നിർത്തിയത്? എല്ലാം പോയില്ലേ? നിങ്ങൾ പറഞ്ഞ അവിടെ പറഞ്ഞു നിർത്തിയത്. ഞാൻ എവിടെ പറഞ്ഞു നിർത്തിയത്?
അവിടെ വായിച്ചു. യൂണിവേഴ്സിന്റെ വീഡിയോ സൂപ്പറായിരുന്നു.
എടി, അത് ഞാൻ എവിടെ പറഞ്ഞു നിർത്തി ചോദിക്കണം. ഞാൻ ചിരിക്കുകയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ അവിടെ പറഞ്ഞു നിർത്തിയത് ശരിക്കും ഇതാണ് എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് ഇവിടെ പറയും, ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. ഞാൻ കുറ്റം പറയുന്നില്ല, സോറി കേട്ടാ. അപ്പം ഞാൻ അതിന്റെ മൈൻഡ് ഔട്ടാവും. പിന്നെ ഞാൻ ആലോചിക്കും എന്താണ് ഞാൻ പറഞ്ഞുള്ളത്. ആരെങ്കിലും പറഞ്ഞാൽ എന്താ അവിടെ പറഞ്ഞു നിർത്തിയത്? എനിക്കത് കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, ഞാൻ പറയാം. ആയുർവേദം ആർക്കും വേണ്ട. പിന്നെ ഞാൻ റേക്കി, പെൻഡിലം ഹീലിങ്സ്, ടാരറ്റ് റീഡിങ്, മറ്റു കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ. അപ്പം എനിക്ക് ഇഷ്ടമുള്ള വീഡിയോ ഞാൻ ചെയ്യും. അപ്പം നിങ്ങൾക്കിപ്പം ടാരറ്റ് റീഡിങ് വേണമെങ്കിൽ ഞാൻ വേറെ വീഡിയോ ചെയ്യും.
ഇപ്പം നിങ്ങൾ പറയുന്നത് ആയുർവേദം, ഞാൻ അത് ചെയ്യും. ഇതല്ല ഞാൻ പറഞ്ഞു നിർത്തിയത്, ആയുർവേദം അവിടെ നിർത്തിയത്. തീർച്ചയായിട്ടും ഹാപ്പി. ഓക്കെ.
വേറെ നിങ്ങളുടെ താടി അതും പറഞ്ഞായിരുന്നു, താടി ഇവിടെ മരം.
താടി താടി ഒന്നും ആയില്ലല്ലോ. പണ്ട് താടിയില്ല താടി എന്നുള്ളത് നിങ്ങൾക്കറിയാം, എനിക്കറിയാം. ആ താടി വേറെ ലെവലാണ്. ഞാൻ മുടിയാ വെട്ടി വേറെ ഒരു നേർച്ചയുള്ളൂ, നേർച്ചയായിരുന്നു. നേർച്ച സാധിച്ചു കിട്ടി. ഞാൻ മനുഷ്യൻ, ഞാൻ ദൈവമൊന്നുമല്ലല്ലോ. സാധിച്ചു കിട്ടി. ഞാൻ മുടി കെട്ടിയത്, മുടി മൊത്തം വെട്ടിക്കളഞ്ഞു. മൊത്തം ബേക്ക് മുടി ഒന്നുമില്ല.
ഇത്തനെ കുറച്ചേരം മാറ്റി നിർത്തിയാൽ ഇക്ക പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റും.
ഞാൻ പറഞ്ഞത്, ഞാൻ മുടിയൊക്കെ ഞാൻ വെട്ടി. അപ്പോൾ നിങ്ങളെ കാലം എന്റെ ഫസ്റ്റ് ലൈവ് കണ്ട് മെസ്സേജ് എന്താണ് നിങ്ങൾ ഇത്രയും കമ്പനി ആയിട്ടുണ്ട്. മൻസി കണ്ണൂർ ഹായ്. മനസ്സില മനാസി ഹായ് ബ്രോ. ചിരിക്കുക, ചിരിക്കണം, ചിരിയാണ് ലൈഫിൽ വേണ്ടത്. ഓക്കെ. Then Ramya, Ramsiya. ഓ Ramya ഞാൻ എന്റെ പഴയ ഓർമ്മകളോട്ട് പോയി. ഓക്കെ, പഴയ ഓർമ്മകൾ രമ്യയിൽ ഒതുങ്ങി നിൽക്കുന്നു. ഓക്കെ, വേറെ വ്യക്തികളുണ്ട്, ഞാൻ ഒരു ദിവസം പറഞ്ഞുതരാം വ്യക്തമായിട്ട്. ഇന്ന് ആത്മഹത്യയാണോ നിങ്ങളെല്ലാം പേടിച്ച് ബാക്കിൽ കൂടെ പോയില്ലേ? എല്ലാം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഞാൻ ആത്മഹത്യയാണെങ്കിൽ പറഞ്ഞു. Thank you the cute family പറഞ്ഞല്ലോ. Asna, thanks for live comment. Okay, it's me, God bless you. Thank you, thank you bro. Islamic vlog പെട്ടെന്ന് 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 മനസ്സിലായില്ല കേട്ടോ. Okay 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 okay, no problem. Shameera, Lineesh, Abi hi bro. Rahman കണ്ടിരുന്നു. ഓക്കെ. റംസിയ, ഞങ്ങളെല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടായിട്ടാണെന്ന്. എന്തെങ്കിലും ഓപ്ഷൻ മാറ്റിണ്ടാവില്ല. ഞാൻ ഇങ്ങനെ മെസ്സേജ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കും. ഞാൻ ഇങ്ങനെ ഈ നോക്കിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് കുറേ ഒത്തിരി വരും. അപ്പം ഞാൻ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ബ്ലോക്ക് ആയിട്ടുണ്ടാവാം. ഓക്കെ, അങ്ങനെ ആവാം കേട്ടോ. സോറി. ഓക്കെ, ഞാൻ പറഞ്ഞു സോറി. അപ്പം എന്തായാലും sorry. Diyadev hi man, hi hi bro. Jeevan hi bro.
എന്ത് സുർമ LUV love your you Surma
സുർമക്കണ്ണ്.
കാണാൻ. ഞാൻ ഈ സംഭവം, നമ്മുടെ ഈ സംഭവം ഉണ്ടല്ലോ. അപ്പം സുർമ ഞാൻ ആയുർവേദമല്ലേ, അപ്പം അത്യാവശ്യം നമുക്ക് കണ്ണ് ഒന്നുമ്പോൾ ചൂട് സമയമാണ്, AC ഉണ്ടെങ്കിൽ പോലും ചൂടാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് കളർ വരാൻ വേണ്ടിയില്ല സുർമയുടെ ഞാൻ ഒരു കൂള് കിട്ടും, ഒരു കൂള് ഒരു അതായത് ഈ സ്ത്രീകൾക്ക് സുർമ സ്യൂട്ടാണ്. കാരണം അവർക്ക് വേദന സഹിക്കൂല. സുർമ ഇങ്ങനെ കണ്ണടച്ചിട്ട് ഈ ഗ്ലാസ് ഇങ്ങനെ അതിനെ മുക്കിയിട്ട് സൈഡിൽ വെക്കും, ഈ പീലി കണക്കിട്ട് ഇങ്ങനെ വരഞ്ഞു വിടും. കണ്ണിനകത്തുകൂടി വെള്ളപ്പൊക്കവും ചീറ്റിൽ ഒഴുകി വരും. അത് വേറെ സ്ഥിതി. എനിക്ക് അങ്ങനെയാണ്. പിന്നെ ഇവിടെ അങ്ങനെയാണ് ചെയ്യും, ചെറിയ ബ്ലാക്ക് കിട്ടും. പക്ഷെ ഇത് സ്ത്രീകൾക്കാവൂല. അതുകൊണ്ടാണ് മറ്റേ വേറെ സംഭവം എന്ത് ഐലൈനർ തേങ്ങ മാങ്ങയൊക്കെ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ ആണായെങ്കിലും പെണ്ണായാലും സുർമ യൂസ് ആക്കുക. ഓക്കെ, അപ്പം ഈ ആത്മഹത്യ എന്താണ് ആത്മഹത്യ? എനിക്കാരും പറഞ്ഞു തന്നില്ല. പറ്റി പറഞ്ഞാൽ ഇപ്പോൾ വരാം. എനിക്ക് ഭയങ്കര ശങ്ക. ഞാനത് പോകണ്ട പിന്നെ ഓക്കെ ആണല്ലോ. നീ പോയപ്പോഴേ
അതാ നേരത്തെ ആൾക്കാര് പറഞ്ഞു ഇത്തേരം എണീപ്പിച്ചിട്ടാ ഇക്ക നന്നായിട്ട് സംസാരിക്കും. രണ്ടു മൂന്ന് മെസ്സേജ്.
നിങ്ങളാണ് ഈ പോകണത് കാണിച്ചത്. ശങ്കയാണ്. ഞാൻ നേരത്തെ 1.5 മണിക്കൂർ ഞാൻ ഇരിക്കുകയല്ലേ. ഞാൻ അത്യാവശ്യം എപ്പോഴും വെള്ളം കുടിക്കുന്ന വ്യക്തിയാണ്. വെള്ളം എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുക. അറിയാം, ലൈവ് കാണുന്ന വ്യക്തി അറിയാം, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക ഞാൻ. അപ്പം ഈ ശങ്ക വരും. ശങ്ക ശങ്ക അല്ല ശങ്ക്, ശങ്ക. നിങ്ങൾ ഒരു കൊച്ചു വർത്താനം വാ 2 മിനിറ്റ്. പണ്ട് ചില ആൾക്കാർ പറയും എന്തറിയോ, നമ്മുടെ ഈ അപകടഘട്ടത്തിൽ നമുക്കൊരു വിഷമമുണ്ടാകത്തില്ലേ, ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ്, ആ സമയത്ത് ആരും കാണില്ല. അപ്പം കെട്ടിയ ഭാര്യ ആരും കാണില്ല, സ്വന്തം അപ്പനമ്മയും കാണത്തില്ല, ആരും കാണില്ല.
ലൈവിലാരും കാണൂല, അല്ലാതെ കാണും.
എനിക്കിപ്പം ശങ്കയാണ്, നിനക്ക് മനസ്സിലായി. നീ എന്നോട് ഇരുത്തിക്കുകയല്ലേ, കുഴപ്പമില്ല, ഞാൻ അവിടെ ഇരിക്കാം. ഞാൻ അവിടെ ഇരിക്കാം.
കൂടുതൽ ശങ്കിക്കുണ്ടായിരുന്നു.
ഇപ്പോഴും മെസ്സേജ് വരണില്ല. നിങ്ങൾ ഹായ് അയക്കും, മെസ്സേജ് ഇല്ലെങ്കിൽ ഞാൻ ഈ ലൈവ് സ്റ്റോപ്പ് ചെയ്യും.
ആ മെസ്സേജ് വരാത്തോണ്ട് പോയിട്ട് വന്നു.
മെസ്സേജ് വരുന്നത് പോയിട്ട് വേണം. എന്നാ കാണാം. നമുക്ക് ഡാൻസ് ആയാലോ ഒന്ന്? ഹാപ്പി ഡാൻസ്
എനിക്കറിഞ്ഞൂടാ ഡാൻസ്.
എടി, ഇങ്ങനെ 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 ചെയ്യുക ഡാൻസ്.
കളിച്ചിട്ടേ ആ പണ്ടത്തെ ചെളി കുത്ത് വാങ്ങി.
വീണ്ടും മെസ്സേജ് ബ്ലോക്കായി.
ബ്ലോക്കായി. അപ്പം അത്ര മെസ്സേജ് വരത്തുള്ളായിരിക്കും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ അവരാക്കി വെച്ചിട്ടുണ്ടാവണം.
ജീവനാണ് ആശ്രയിച്ചത്. ലവ് you. അതിനുശേഷം മെസ്സേജ് ഒന്നുമില്ല.
അല്ല, നമ്മൾ വേറെ ഒന്നും ഞെക്കാൻ പോയില്ലല്ലോ, ഒന്നും പുറപ്പെട്ടില്ലല്ലോ.
വ്യൂ മെസ്സേജ് ഷോ. ഇതിന്റെ പ്രശ്നമാണ്. നമുക്ക് ഈ ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം ഒന്നും അറിയില്ല. മെസ്സേജ് ബ്ലോക്കായി മാത്രമേ ഉള്ളൂ.
സംഖ്യയെന്ന് പറഞ്ഞപ്പോഴേ മെസ്സേജ് ബ്ലോക്കായി കണ്ടില്ലേ?
സങ്കടമില്ലത്. അടുത്ത മോഡറേഷൻ ജസ്റ്റ് ഹാൻഡിസ്. ഇവൻ എന്തുകൊണ്ടേ കാണിക്കുന്നത് മാതിരി? Order moderate put user time out ആണ് മോഡറേറ്റ്. ഓക്കെ, അത് മെസ്സേജിൻ്റെ പ്രശ്നമാണ്, യൂട്യൂബിൻ്റെ എന്താ പ്രശ്നമാണത്. ശേ, ചാനൽ കുളമായല്ലോ കോപ്പ്.
നേരത്തെ ആൾക്കാർ പറഞ്ഞു അവർ ശരിക്കും മെസ്സേജ് ഇടുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാന്ന് പറഞ്ഞില്ലേ?
ഞാൻ വരാം കേട്ടോ, ഒരു 5 മിനിറ്റ് തീർച്ചയായിട്ടും ഞാൻ വരും. ആരും വിഷമിക്കണ്ട. ഞാൻ നോക്കട്ടെ എന്താണ് സീൻ നോക്കട്ടെ. ഓക്കെ.